ഒരു പക്ഷേ ഇന്നത്തെ രാവ് റബീഉൽ അവ്വലിന്റെ 29-ാമത്തെ രാവാണ്.
ഒരു പക്ഷേ ഇന്നത്തെ രാവ് റബീഉൽ അവ്വലിന്റെ 29-ാമത്തെ രാവാണ്.
നാളെ നിലാവ് കണ്ടാൽ പിന്നെ അതോടുകൂടെ ഈ റബീഉൽ അവ്വൽ അവസാനിക്കുകയാണ്.
നാളെ നിലാവ് കണ്ടാൽ പിന്നെ അതോടുകൂടെ റബീഉൽ അവ്വൽ അവസാനിക്കുകയാണ്.
അള്ളാഹുവേ, ഒരുപാട് റബീഉൽ അവ്വലുകളിൽ ഹബീബായ തങ്ങളുടെ മദ്ഹ് പറയാനും ആ മുത്തായ തങ്ങളെ പ്രകീർത്തിക്കാനും ഹബീബായ തങ്ങളെ ഓർക്കാനും നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ, മദീനയിലെത്തിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഒരുപാട് റബീഉൽ അവ്വലുകളിൽ ഹബീബായ തങ്ങളുടെ മദ്ഹ് പറയാനും ആ മുത്തായ തങ്ങളെ പ്രകീർത്തിക്കാനും ഹബീബായ തങ്ങളെ ഓർക്കാനും നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ, മദീനയിലെത്തിക്കണേ അല്ലാ.
ഇഷ്ടം മദീന, എൻ ഇഷ്കും മദീന, ഖൽബിൽ മദീന, ഒന്ന് കാണാൻ Medina, Medina
ഇഷ്ടം മദീന, എൻ ഇഷ്കും മദീന, ഖൽബിൽ മദീന, കാണാൻ Medina, Medina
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 Medina മുനവ്വറയിൽ ജ്വലിക്കും ത്വാഹ റസൂലുള്ളാഹ്.
Medina ജ്വലിക്കും ത്വാഹ റസൂലുള്ളാഹ്.
വഫാത്തിൻ സമയത്തോ ഉമ്മത്തിനെ ഓർത്ത് വിതുമ്പിയൻ ത്വാഹ റസൂലുള്ളാഹ്.
വഫാത്തിൻ സമയത്തോ ഉമ്മത്തിനെ ഓർത്ത് വിതുമ്പിയൻ ത്വാഹ റസൂലുള്ളാഹ്.
മദീന.
മദീന.
ലോകത്തെ ഏതെങ്കിലും ഒരു മണ്ണ് നമ്മളാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിലേ, ലോകത്തെ ഏതെങ്കിലും ഒരു മണ്ണിലെ നമ്മൾ കിടക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിലേ, ലോകത്തെ ഏതെങ്കിലും ഒരു മണ്ണ് നമ്മൾ ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിലേ, ലോകത്തെ ഏതെങ്കിലും ഒരു മണ്ണിലെ നമ്മൾ ലയിച്ചു ചേരാൻ ആഗ്രഹിക്കുന്നുവെങ്കിലേ, അത് ഒരേ ഒരു മണ്ണാണ്, മദീനത്തു റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ലോകത്തെ ഏതെങ്കിലും ഒരു മണ്ണ് നമ്മളാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിലേ, ലോകത്തെ ഏതെങ്കിലും ഒരു മണ്ണിലെ നമ്മൾ കിടക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിലേ, ലോകത്തെ ഏതെങ്കിലും ഒരു മണ്ണ് നമ്മൾ ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിലേ, ലോകത്തെ ഏതെങ്കിലും ഒരു മണ്ണിലെ നമ്മൾ ലയിച്ചു ചേരാൻ ആഗ്രഹിക്കുന്നുവെങ്കിലേ, അത് ഒരേ ഒരു മണ്ണാണ്, മദീനത്തു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ മദീനയിലെത്തണം.
ആ മദീനയിലെത്തണം.
മൻസാറനി മുതഅമ്മിദൻ കാന മഈ ഫീ ജിവാരി യൗമൽ ഖിയാമ.
മൻസാറനി മുതഅമ്മിദൻ കാന മഈ ഫീ ജിവാരി യൗമൽ ഖിയാമ.
മനസ്സറിഞ്ഞ് നല്ല ഖൽബോടെ, നല്ല ചിന്തയോടെ, നല്ല റാഹത്തോടെ എൻ്റെ ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പരിശുദ്ധമായ ഖുബ്ബത്തുൽ ഖദ്റായിന്റെ താഴെ ഹുജ്റത്തു ശരീഫിന്റെ അകത്തളങ്ങളിൽ ശരീരത്തിന്റെ ഒരു രോമത്തിന് പോലും ഒരു പോറലേൽക്കാതെ ഹബീബായ തങ്ങൾ എങ്ങനെയാണോ വഫാത്തായത്, അതുപോലെ ആ ചുമരിന്റെ അപ്പുറത്ത് എൻ്റെ റസൂലുള്ളാഹി തങ്ങളുണ്ട്, എന്നെ കാണുന്നുണ്ട്, എന്നെ അറിയുന്നുണ്ട് എന്ന ചിന്തയോടുകൂടെ ഒരാള് മദീനയിൽ ചെന്ന് ഹബീബായ തങ്ങളെ സിയാറത്ത് ചെയ്താൽ അയാൾ എൻ്റെ തണലിലാണ്, എൻ്റെ ജിവാറിലാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മനസ്സറിഞ്ഞ് നല്ല ഖൽബോടെ, നല്ല ചിന്തയോടെ, നല്ല റാഹത്തോടെ എന്റെ ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പരിശുദ്ധമായ ഖുബ്ബത്തുൽ ഖദ്റായിന്റെ താഴെ ഹുജ്റത്തു ശരീഫിന്റെ അകത്തളങ്ങളിൽ ശരീരത്തിന്റെ ഒരു രോമത്തിന് പോലും ഒരു പോറലേൽക്കാതെ ഹബീബായ തങ്ങൾ എങ്ങനെയാണോ വഫാത്തായത്, അതുപോലെ ആ ചുമരിന്റെ അപ്പുറത്ത് എന്റെ റസൂലുള്ളാഹി തങ്ങളുണ്ട്, എന്നെ കാണുന്നുണ്ട്, എന്നെ അറിയുന്നുണ്ട് എന്ന ചിന്തയോടുകൂടെ ഒരാൾ മദീനയിൽ ചെന്ന് ഹബീബായ തങ്ങളെ സിയാറത്ത് ചെയ്താൽ അയാൾ എന്റെ തണലിലാണ്, എന്റെ ജിവാറിലാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു നമുക്ക് മദീനയിൽ പോകാൻ തൗഫീഖ് ചെയ്യട്ടെ.
അല്ലാഹു നമുക്ക് മദീനയിൽ പോകാൻ തൗഫീഖ് ചെയ്യട്ടെ.
ആഗ്രഹമുള്ളവർക്കൊന്ന് കൈപൊക്ക്.
ആഗ്രഹമുള്ളവർക്കൊന്ന് കൈപൊക്ക്.
ആരാഗ്രഹം ഇല്ലാത്തവർ താത്തിക്കോളി, ഒരു ഉഷാറാവട്ടെ.
ആരാഗ്രഹം ഇല്ലാത്തവർ താത്തിക്കോളി, ഉഷാറാവട്ടെ.
അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ ഉഷാറായി പറ.
ആമീൻ ഉഷാറായി പറ.
അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
മദീനയിലെത്താതെ ഞങ്ങൾ ആരെയും നീ മരിപ്പിക്കല്ല അല്ലാ.
മദീനയിലെത്താതെ ഞങ്ങൾ ആരെയും നീ മരിപ്പിക്കല്ല അല്ലാഹ്.
ഇൻഷാ അല്ലാ.
ഇൻഷാ.